യു എസ് സർക്കാരിന്റെ ഷട്ട്ഡൗൺ നടപടികൾ വ്യോമയാന മേഖലയെ സാരമായി ബാധിച്ചതോടെ രാജ്യത്തെ പ്രമുഖ എയർലൈനുകൾ നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കി തുടങ്ങി. വിമാന ഗതാഗത വിവരങ്ങൾ ശേഖരിക്കുന്ന വെബ്സൈറ്റായ ഫ്ലൈറ്റ് അവേഴ്സിന്റെ കണക്കനുസരിച്ച് വെള്ളിയാഴ്ച ഷെഡ്യൂൾ ചെയ്തിരുന്ന എഴുന്നൂറ്റി അറുപതിലധികം വിമാനങ്ങളാണ് എയർലൈനുകൾ വെട്ടിക്കുറച്ചത്.
അടച്ചുപൂട്ടൽ മൂലം എയർ ട്രാഫിക് കൺട്രോളർമാരടക്കം പതിനായിരക്കണക്കിന് പേർക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത്. പതിമൂവായിരം എയർ ട്രാഫിക് കൺട്രോളർമാരും അമ്പതിനായിരം ട്രാൻസ്പോർട്ടേഷൻ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ഏജന്റുമാരും ശമ്പളമില്ലാതെ നിർബന്ധിതാവസ്ഥയിൽ ജോലി ചെയ്യുകയാണ്. എയർ ട്രാഫിക് കൺട്രോളർമാർ അമിത ജോലി സമ്മർദ്ദം നേരിടുന്നത് മൂലം യാത്രാ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സർവീസുകൾ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചതെന്ന് എഫ് എ ഐ ഉത്തരവിൽ പറയുന്നുണ്ട്. യു എസ് ഗവൺമെന്റ് അടച്ചുപൂട്ടൽ തുടർന്നാൽ വരും ദിവസങ്ങളിൽ നാൽപ്പത് പ്രധാന വിമാനത്താവളങ്ങളിൽ വിമാനയാത്ര പത്ത് ശതമാനം വരെ കുറയ്ക്കുമെന്നും ആയിരക്കണക്കിന് വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വരുമെന്നും യു എസ് ഗതാഗത സെക്രട്ടറി ഷോൺ ഡഫി പ്രഖ്യാപിച്ചു. രാജ്യത്തെ പ്രമുഖ എയർലൈനുകൾ നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കി തുടങ്ങിയിട്ടുണ്ട്. വിമാന ഗതാഗത വിവരങ്ങൾ ശേഖരിക്കുന്ന വെബ്സൈറ്റായ ഫ്ലൈറ്റ് അവെയറിന്റെ കണക്കനുസരിച്ച് വെള്ളിയാഴ്ച ഷെഡ്യൂൾ ചെയ്തിരുന്ന എഴുന്നൂറ്റി അറുപതിലധികം വിമാനങ്ങളാണ് എയർലൈനുകൾ വെട്ടിക്കുറച്ചത്. ഇത് വ്യാഴാഴ്ച റദ്ദാക്കിയ വിമാനങ്ങളുടെ എണ്ണത്തിന്റെ നാലിരട്ടിയിലധികമാണ്. വെട്ടിക്കുറയ്ക്കപ്പെടുന്ന സർവീസുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. Atlanta, New York, Washington D C എന്നിവിടങ്ങളിലെ പ്രധാന വിമാനത്താവളങ്ങളെ സർവീസ് കുറയ്ക്കുന്നത് ബാധിക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.